വാർത്തകളിൽ എന്നും ഇടം പിടിച്ച ഒരു പ്രസിഡന്റാണ് മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു. അതായത് വിവാദങ്ങളിൽ എന്നും ഇടം പിടിച്ച വ്യക്തി. ഇപ്പോ മുഹമ്മദ് മൊയ്സുവിനെതിരെ മന്ത്രവാദം നടത്തിയെന്ന് ആരോപിച്ച് മാലിദ്വീപിലെ തന്നെ പരിസ്ഥിതി മന്ത്രിയായിട്ടുള്ള ഫാത്തിമ ഷമ്മാസ് അലി സലീമിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇപ്പൊ ഇവരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ മന്ത്രവാദം മാലിദ്വീപിൽ ക്രിമിനൽ കുറ്റകരമായിട്ടുള്ള ഒന്നല്ല. പക്ഷെ ഇസ്ലാമിക നിയമപ്രകാരം ഇതിന് 6 മാസം വരെ ജയിൽ ശിക്ഷ അനുഭവിക്കാനുള്ള ഒരു വകുപ്പുണ്ട്. ഈ മാലിദ്വീപ് ടൂറിസം മേഖലയിൽ അല്ലാതെ ഇതുവരെ മാലിദ്വീപ് വികസിക്കാത്തതിനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് അവിടെയുള്ള മന്ത്രിസഭ ശരിയല്ലാത്തത് കൊണ്ട് തന്നെയാണ്. ഒന്നാമത് ഇസ്ലാമിക വിഭാഗത്തിന്റെയാണ് ഒരു ഭരണം. മറ്റൊന്ന് ഭരിക്കുന്നവർക്ക് തലയിൽ ആൾതാമസമില്ല എന്ന് തന്നെ പറയാം. അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു മേഖല കൈകാര്യം ചെയ്യുന്ന ഒരു മിനിസ്റ്ററാണ് ഇത്തരത്തിലുള്ള ഇപ്പൊ ആഭിചാര പ്രക്രിയകൾ നടത്തിയതിന് അറസ്റ്റിലായത്. അതും മുഹമ്മദ് മൊയ്സുമായിട്ട് അടുപ്പത്തിലാകാൻ വേണ്ടിയിട്ട്. ഒരു നാടിന്റെ ഭരണവ്യവസ്ഥയുടെ ഏറ്റവും തരം താണ അവസ്ഥയാണ് ഇപ്പൊ കാണുന്നത്. ഇത്തരത്തിൽ ആഭിചാര ക്രിയകൾ നടത്തുന്ന മന്ത്രിമാരുടെ അവസ്ഥ ഇതാണെങ്കിൽ അവിടെ ജനത്തിന്റെ അവസ്ഥ എന്താകും? ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ആഭിചാരം മാലിദ്വീപിൽ കുറ്റകരമല്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് ജനങ്ങൾക്കിടയിൽ അവിടെ പതിവായിട്ടൊരു കാര്യമാണ്. അവർ വിശ്വസിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആഭിചാരം ചെയ്താൽ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുമെന്നും ശത്രുക്കളെ നിഗ്രഹിക്കാൻ കഴിയുമെന്നൊക്കെയാണ്. അങ്ങനെയെങ്കിൽ ഈ കടക്കണിയിൽപ്പെട്ട മാലിദ്വീപിന്റെ കടം ഈ ആഭിചാരം നടത്തി മാറ്റിയാൽ മതിയായിരുന്നു. വെറുതെ ഇന്ത്യയുടെ കാല് പിടിച്ച് ഇന്ത്യയുടെ സഹായം തേടിയിരിക്കേണ്ട ആവശ്യമുണ്ടോ? മാലിദ്വീപിനെ ഇന്ത്യ രക്ഷപ്പെടുത്തിയാലും ഇത്തരത്തിലുള്ള വിവേകശൂന്യമായ പ്രവൃത്തികൾ കൊണ്ട് ആ ദ്വീപിന് പ്രശ്നങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഇപ്പൊ ജനത്തെ പറഞ്ഞു മനസ്സിലാക്കേണ്ട അധികാരികൾ തന്നെയാണ് ഇത്തരത്തിലുള്ള വീഴ്ചകൾ അവിടെ വരുത്തുന്നത് എന്നുള്ളതാണ്. ഇതവിടെ താമസിക്കുന്നവർക്ക് വലിയ ദോഷം തന്നെയാണ് ചെയ്യുക. ഇപ്പം ബ്ലാക്ക് മാജിക് മാലിദ്വീപിൽ സ്ഥിരമായ ഒരു പ്രവൃത്തി ആയതുകൊണ്ട് തന്നെ അത് അവരുടെ ടൂറിസത്തെ ബാധിക്കുകയും ചെയ്യും. അധികം ആർക്കും മാലിദ്വീപിലെ ഇത്തരത്തിലുള്ള ആഭിചാരത്തെക്കുറിച്ച് അറിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മാലിദ്വീപിലെ ഈ ഒരു പ്രവൃത്തി അവിടുത്തെ സർക്കാർ അടിയന്തരമായിട്ട് തീരുമാനം എടുത്തില്ലെങ്കിൽ അത് അവരുടെ എല്ലാ തലത്തിലും, ഇപ്പൊ ടൂറിസം ആണെങ്കിലും അവിടുത്തെ എക്കണോമിയിലാണെങ്കിലും എല്ലാ തലത്തിലും മാലിദ്വീപിനെ ബാധിക്കുമെന്നുള്ളതാണ്.